ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഭാഗ്യം കോട്ടയത്ത്. ഇരുപത് കോടിയുടെ ഒന്നാം സമ്മാനം എക്സി നൂറ്റി മുപ്പത്തിയെട്ട് നാനൂറ്റി അൻപത്തി അഞ്ച് എന്ന നമ്പറിനാണ്. ലോട്ടറി വിറ്റത് കാഞ്ഞിരപ്പള്ളിയിലെ ന്യൂ ലക്കി സെന്ററിലും.
അത് നമ്മളിപ്പോൾ ഉള്ളത് കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിലുള്ള ആ ന്യൂ ലക്കി സെന്ററിലാണ്. ഇവിടെ ലോട്ടറിയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ താഴെ Christmasnewyearbumper ഭാഗ്യക്കുറി ഇരുപത് കോടി ഒന്നാം സമ്മാനം എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ചേട്ടൻ എഴുതി വെച്ചത് വെറുതെ ആയില്ല, സന്തോഷമായി.
സന്തോഷമായി.
ലോട്ടറി നിങ്ങൾക്ക് അടിച്ച നിങ്ങൾ ഇവിടുന്ന് വിറ്റതാണോ?
ആ, ഇവിടുന്ന് തട്ടേന്ന് വിറ്റാ.
ആ, ചേട്ടൻ ഇവിടെ കടയിൽ നിൽക്കുന്നതാണ്.
ആ, ഞാനിവിടുത്തെ ചാപ്പ.
ആരാ കൊണ്ടുപോയെന്നല്ലോ ഐഡിയ ഉണ്ടോ?
ഒന്നും അറിയത്തില്ല.
ഏ
ആ, സ്വാമിമാരൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്.
ആ ആ
ആ, വണ്ടി കൊണ്ട് നിർത്തി അവരെ ഒന്നും രണ്ടും ഒക്കെ വീതം എടുക്കും.
ആ ആ
അങ്ങനെയും പോയിട്ടുണ്ട്. അല്ലാതെ ബംഗാളികൾ, ഈ തമിഴ്നാട്ടുകാർ, ആ അങ്ങനെ വെളി ഭായിമാരുണ്ടല്ലോ, അവരും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ആ സുധീകേട്ടൻ എവിടെ? സുധീകേട്ടൻ ലേജന്റ് എവിടെയാ?
പുള്ളി ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
ആ, പുള്ളി വേറെ ലഡു മേടിക്കാൻ പോയിരിക്കുകയാണോ?
ആ, വെളിയിലോട്ട് പോയതാ, വെളിയിലോട്ട് പോയതാ.
നിങ്ങളൊക്കെ ഇവിടെ സാധാരണ ലോട്ടറി എടുക്കുന്ന ഇവിടെ നിന്ന് എടുക്കുന്നതാണോ?
ആ, ഇവിടെ ആ, എടുക്കുന്നു. ഞാൻ പുള്ളിയുടെ മോനാ.
ഓണറും അങ്ങനെ.
ഓണറുടെ മകനാണ്. അപ്പൊ ആ ഇരുപത് കോടി ആ ഇപ്പൊ വന്നതേ ഉള്ളൂ, സന്തോഷം ഇറങ്ങി വന്നതാണ്.
എനിക്ക് കൂടുതലൊന്നും പറയില്ല, ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. ഇപ്പം എനിക്ക് അടിച്ചെന്ന് അറിഞ്ഞപ്പോ വന്നതാ. ആ, അതെ അതെ.
ഞാൻ ഞാൻ അമ്പത് ആ ഏ ആ അതറിയത്തില്ല.
ആരൊക്കെ ആർക്കാ അടിച്ചോണ്ട് പോയെന്നുള്ള ഐഡിയ ഉണ്ടോ? ആ,
ഞാൻ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി അമ്പതെണ്ണം വരെയും വിറ്റതാണ്.
അമ്പതെണ്ണം വിറ്റു.
വിറ്റ്.
ചേട്ടൻ വിറ്റയിലാണോ ഒരു ഭാഗ്യവാനുള്ളത്?
അല്ല, ഇവിടെ കൗണ്ടറിൽ വിറ്റതാണ് ഞാൻ.
കൗണ്ടർ വിറ്റ്. ആ നിൽക്കുന്ന ചേട്ടന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. കാരണം ചേട്ടനോട് അല്ലേ കണ്ണ് നിറഞ്ഞു, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ.
സന്തോഷം കൊണ്ടാ, സന്തോഷം കൊണ്ടാ. ആ.
ഈ സുധീകേട്ടൻ കൂടി വരികയാണ്. സുധീകേട്ടൻ ഫോണിലാരാ?
അറിയത്തില്ല, ഞാൻ ഇപ്പോൾ വിളിക്കാം.
ഫോണിലാരാ? ഇരുപത് കോടിയാണോ?
ഇല്ല ഇല്ല ഇല്ല, കാരണം ഇല്ല ഇല്ല, ആരും വിളിച്ചിട്ട് ആരും വിളിച്ചിട്ട് കാരണം നമ്മളിത് ആദ്യം മുതലേ തട്ടയിലിട്ടോണ്ടിരിക്കുക, തട്ടയിലിട്ട് വിറ്റോണ്ടിരിക്കുക.
ചേട്ടൻ ആരെങ്കിലും വിളിച്ചായിരുന്നോ? ആരും വിളിച്ചില്ല. ആ
അപ്പോൾ ഇതിനിടയ്ക്ക് എപ്പോഴാണ് ഇത് വിറ്റ് പോയെന്ന് പറയാൻ പറ്റത്തില്ല. ടിക്കറ്റ് ആദ്യം ഇഷ്യൂ ചെയ്ത് ഓഫീസിൽ വന്നപ്പം ഫസ്റ്റിലെടുത്ത ടിക്കറ്റാണ്.
ആ ആ
ആദ്യമേ എടുത്തത് കാരണം ഇത് ആദ്യമേ വിറ്റ് പോയതല്ലേ, എപ്പോഴാണ് വിറ്റെന്ന് അറിയാൻ പറയാൻ പറ്റത്തില്ല. തട്ടേ പിന്നെയും പിന്നെയും എടുക്കുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ടിക്കറ്റ് തട്ടയിട്ടോണ്ടിരിക്കുക.
ചേട്ടാ ഇവിടെ ഈ ശബരിമല തീർത്ഥാടകർ അങ്ങനെ ഒന്ന്
അത് തീർത്ഥാടകരുടെ കച്ചവടം നമുക്കില്ല ഇവിടെ, കുറവാണ്.
കുറവാ. ഇരുപത് കോടി കാഞ്ഞിരപ്പള്ളിയിലുള്ള ആർക്കോ ആണ് അല്ലേ?
അതെ അതെ, കാഞ്ഞിരപ്പള്ളിക്കാർ തന്നെ.
ഉറപ്പിക്കാം.
ഉറപ്പിക്കാം ഉറപ്പിക്കാം.
കാഞ്ഞിരപ്പള്ളി ന്യൂ ലക്കി സെന്ററിന് സന്തോഷത്തിന്റെ നിമിഷമാണ്. അവർ ലഡു വിതരണമൊക്കെ ചെയ്തത് ആഘോഷത്തിന്റെ മൂഡിലാണ് ഉള്ളത്.